വിശുദ്ധമായ ദീനിയായ ഉലൂമുകൾ, ആ ഉലൂമുകൾ നൽകപ്പെടുമ്പോൾ അല്ലെങ്കിൽ അത് അഭ്യസിക്കപ്പെടുമ്പോൾ അതിന് പ്രത്യേകമാവുന്ന ചില മാനദണ്ഡങ്ങളും ചില സ്വഭാവ ഗുണങ്ങളൊക്കെ ഉണ്ടാവണം. എന്നാലേ അത് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയായിലേക്ക് ചെന്നെത്തുന്നതായ ഉലൂമായി കൊണ്ട് പരിഗണിക്കപ്പെടും. നമ്മൾ പഠിച്ചോ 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 എന്ന് പറഞ്ഞിട്ടല്ലോ, അങ്ങനെ അങ്ങനെ എങ്ങനെയെങ്കിലും പഠിച്ചിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും അറിവുണ്ടാക്കിയിട്ടും കാര്യമില്ല. അതിൻ്റെ അനർത്ഥങ്ങളാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ആലിമുകൾ ആലിമാത്തുകൾ എന്നൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങി അത് പണ്ഡിതന്മാരെയും പണ്ഡിത സംഘടനകളെയൊക്കെ പരിഹസിച്ചുകൊണ്ടിട്ടും അതിനെതിരിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതായ സ്വഭാവങ്ങളാണ് കാണപ്പെടുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വിശുദ്ധമാവുന്ന ശരീഅത്തിൻ്റെ ഉലൂമുമായി ബന്ധപ്പെടുമ്പോൾ അത് ആരിൽ നിന്നാണ് ഇൽമു പഠിക്കേണ്ടത്, ആ പഠിക്കേണ്ടവനിക്കുണ്ടാവേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്? അങ്ങനെയല്ലേ ഈ ഇൽമ് അള്ളാഹുവിൻ്റെ വിശുദ്ധമാവുന്നതായ ദീനാണെന്നാണ്. ഖുദൂ അമ്മൻ തഖുദൂന ദീനക്കും, ഇത് ആരിൽ നിന്നാണ് നിങ്ങൾ ഇൽമ അഭ്യസിക്കേണ്ടതെന്നുള്ളത് നോക്കി മനസ്സിലാക്കി അതിന് പറ്റുന്ന പണ്ഡിതന്മാരിൽ നിന്നാവണം ഇൽമ നിങ്ങൾ അഭ്യസിക്കേണ്ടത്. ഇത് സാധാരണ എന്തെങ്കിലും പോയി പഠിക്കണ മാതിരിയല്ല അത്. അതോടൊപ്പം പണ്ഡിതന്മാർ ശ്രദ്ധിക്കേണ്ടത് കാര്യം, അതിനെ അർഹതപ്പെടാത്തവർക്ക് അതിനെ കൊണ്ടുപോയി അവതരിപ്പിക്കാനും പാടില്ല. അപ്പോൾ വിശുദ്ധമായ ഇൽമിനെ അവതരിപ്പിക്കുന്നവനിക്കും അവതരിപ്പിക്കപ്പെടേണ്ടവനിക്കും ഉണ്ടാവേണ്ടതായ ചില ഗുണങ്ങളുണ്ട്. ആരാണ് ഈ ഇൽമ് പിന്നെ അഭ്യസിക്കേണ്ടത്? ആ അഭ്യസിക്കണമെങ്കിൽ ശരീഅത്തിൻ്റെ രൂപങ്ങൾ അവൻ അഭ്യസിക്കുമ്പോൾ പ്രത്യേകിച്ച് അടിസ്ഥാനപരമായി ചില ഗുണങ്ങൾ അവനിലുണ്ടാവണം, ചില സ്വഭാവങ്ങൾ അവനിലുണ്ടാവണം. അതാണ് വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം, വത്തഖുല്ലാഹ് വയുഅല്ലിമുക്കുമുല്ലാഹ്. തഖ്വനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാവണം. അതിനിതൊക്കെ പെട്ട് ബഹുമാനപ്പെട്ട സലാം ബാഖവി സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ, അദബ് വേണം, ഉലമാവിൻ്റെ സിയ്യ് വേണം, അവൻ പഠിച്ചതനുസരിച്ചുള്ള അമലുകൾ അവനിക്കുണ്ടാവണം. മഹാനായ നബിയുന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ മൻ തഅല്ലമ വ അല്ലമ വ അമില ദുഇയ ഫിൽ മലക്കൂത്ത് അളീമാന്ന്. അപ്പോൾ പഠിക്കണം, അത് പഠിപ്പിക്കണം, ആ പഠിച്ചതനുസരിച്ച് അവൻ അമൽ ചെയ്യുകയും വേണം. എന്നാൽ ആലമുൽ മലക്കൂത്തിലെ അളീം എന്ന് അവനെ വിളിക്കപ്പെടുന്ന, അതാണ് മഹാനാവുന്ന മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ അവർ നാലായി കൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ ഓഹരി വെച്ചു. അതിന് അവസാനമായി പറഞ്ഞ ഒരു ഓഹരി ഒരു വിഭാഗക്കാരുണ്ട്. ആ വിഭാഗക്കാരാരാണ്? ഈ സ്വഭാവമുള്ള പണ്ഡിതന്മാർ. റജുലുൻ ദുഇയ ഫിൽ മലക്കൂത്ത്, ആലമുൽ മലക്കൂത്തിൽ അവനെ വിളിക്കപ്പെടും, അളീം എന്ന് വിളിക്കപ്പെടും. അപ്പോൾ ആ സ്വഭാവത്തിലുള്ള പണ്ഡിതന്മാരും പണ്ഡിതകളുമാണ് നമുക്ക് വേണ്ടത്. കാരണം ഇൽമ് മഹാന്മാരാകുന്ന അമ്പിയാക്കന്മാരുടെ ഇർസാണ്. അമ്പിയാക്കന്മാരുടെ ഇർസ് അമ്പിയാക്കന്മാരിൽ നിന്ന് അത് ലഭിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നുബുവത്ത് അമ്പിയാക്കന്മാരിൽ നിന്നും കൈവശപ്പെടുത്താൻ ഒരാൾക്കും സാധിക്കില്ല.
ഇവിടെ ഏതെങ്കിലും ഒരു നബീൻ്റെ ഒപ്പം കുറേ കാലം നടന്നതുകൊണ്ടല്ല ഒരാൾ നബിയാവൂല. അങ്ങനെ പല നബിമാരെ കൂടെ നടന്നവർ നബിയായിട്ടുണ്ടാവും. പക്ഷേ നുബുവത്ത് ഹിബത്തും റബ്ബാനിയത്തും യഹബുഹാ ലിമൻ യശാഉ മിൻ ഇബാദിഹി എന്നാണ്. അള്ളാഹു അഅലമു ഹൈസു യജ്അലു റിസാലത്തഹു എന്ന് പറഞ്ഞില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അറിയാം അള്ളാഹുവിൻ്റെ റിസാലത്തിനെ എവിടെ കൊണ്ടുപോയാണ് വെക്കേണ്ടത് എന്ന്. അതിന് ചില പ്രത്യേകമാവുന്ന മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന വ്യക്തികളിൽ മാത്രമേ അള്ളാഹുവിൻ്റെ ഈ ഹിബത്താവുന്ന ഈ രൂപത്തിന് അള്ളാഹു നൽകുള്ളൂ. അപ്പം അങ്ങനത്തെ അമ്പിയാക്കന്മാരുടെ ഇർസാവുന്ന ഇൽമ് അത് അമ്പി നബിൻ്റെ ഒപ്പം കൂടിയതുകൊണ്ട് ഒരാൾ നബിയാവൂല. ഒരു നബിൻ്റെ മകനായി ജനിച്ചതുകൊണ്ട് നബിയാവൂല. അപ്പോൾ പല അമ്പിയാക്കന്മാരൊപ്പം കൂടിയ ആളുകളുണ്ട്. അവർ നബിയായത് അവരൊപ്പം കൂടിയതുകൊണ്ടല്ല, അവരൊപ്പം സഹകരിച്ച് സഹവസിച്ചുകൊണ്ടല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നുബുവത്തിന് വേണ്ടി പ്രത്യേകമായും കൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളായതുകൊണ്ട്. ചില നബിമാരുടെ മക്കൾ ഇപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കളാണ് ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാം. ഇവർ നബിയായത് ഇബ്രാഹിം നബിൻ്റെ മക്കൾ എന്നുള്ള നിലക്കല്ല. ഇസ്ഹാഖ് നബിൻ്റെ മകനാണ് യാക്കൂബ് നബി. യാക്കൂബ് നബി നബിയാവുന്നത് യാക്കൂബ് നബിൻ്റെ മകൻ എന്നുള്ള നിലക്കല്ല. യാക്കൂബ് നബിൻ്റെ മകനാവുന്ന ഇസ്മായിൽ യൂസുഫ് നബി നബിയാവുന്നത് യാക്കൂബ് നബിൻ്റെ മകനായതുകൊണ്ടല്ല. അപ്പോൾ ഒരു നബിൻ്റെ മകനായി ജനിച്ചത് കൊണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു നബീൻ്റെ കൂടെ കുറേ കാലങ്ങൾ സഹവസിച്ചത് കൊണ്ടോ നുബുവത്തിൽ ഒരാൾക്ക് കൈവശപ്പെടുത്താൻ കഴിയും. അപ്പം അമ്പിയാക്കന്മാരുടെ ഇർസാവുന്ന ഈ വസ്തു, ഈ വിശുദ്ധമാവുന്ന ഇൽമ് അത് സമ്പാദിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അമ്പിയാക്കന്മാരുമായുള്ളൊരു ബന്ധം വേണം. അപ്പം നുബുവത്ത് കൊണ്ട് ബന്ധപ്പെടാൻ കഴിയില്ല. അമ്പിയാക്കന്മാരിൽ നിന്ന് നുബുവത്തിനെ നമുക്ക് ഇസ്തിഫാത്ത് ചെയ്യാൻ, അതിനെ സ്വന്തമാക്കാനോ അതിനെ കൈവശപ്പെടുത്താനോ ഒരിക്കലും സാധ്യമല്ല. കാരണം നുബുവത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾക്കേ അള്ളാഹു നൽകുള്ളൂ. അവരുടെ പാരമ്പര്യത്തിനക്ക് ചില നിബന്ധനകളുണ്ട്, അവരുടെ കുടുംബത്തിനക്ക് ചില നിബന്ധനകളുണ്ട്, അവരിൽ ഉണ്ടാവേണ്ടതായ പ്രത്യേകമാവുന്ന സ്വഭാവ ഗുണങ്ങളുണ്ട്. അവരിൽ നിന്നിട്ട് ഒരു അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ചതായ ഏതെങ്കിലും അല്ലത്തി തുഖാലിഫു മഖാമഹുമുൽ അഅ്ല, അവരുടെ ആ വിശുദ്ധമാവുന്നതായ ആ സ്ഥാനത്തിനോട് എതിരാവുന്ന ഏതെങ്കിലും നിലക്കുള്ള ഹർക്കത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്കുള്ള പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്കുള്ള വാക്കുകളോ ഇതൊന്നും അമ്പിയാക്കന്മാരിൽ നിന്നുണ്ടാവാൻ പാടില്ല. കാരണം അന്നഹു മുലാസിമൂന ഹദറത്തുൽ ഖുദുസ്, അവർ സർവ്വസമയത്തും അള്ളാഹുവിൻ്റെ വിശുദ്ധമാവുന്ന ഹദറത്തുമായി കൊണ്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണ്. അതാണ് അവർക്ക് അനാനു ആശുൽ അമ്പിയാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞങ്ങൾ കൽബില കൽബ് ഉറങ്ങൂല. അപ്പൊ കൽബിനിക്ക് അവർ കൽബിനിക്ക് ഏതുണ്ടാവൂല, വർക്കുണ്ടാവും. എന്താ വർക്കില്ലാതിരിക്കാനുള്ള കാരണം? അവരുടെ കൽബ് സർവ്വസമയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ വിശുദ്ധമാവുന്ന ഹദറത്തുമായും കൊണ്ട് ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുകയാണ്. ആ നിലക്കൊരു നുബുവത്ത് സമ്പാ അമ്പിയാക്കന്മാരിൽ നിന്നും സമ്പാദിച്ചുകൊണ്ട് അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാവാൻ സാധ്യമല്ല. പിന്നെ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശം എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ്? അനന്തരാവകാശം ഒരു മുവരിസിൽ നിന്ന് ഇർസ് ലഭിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ആ മുവരിസുമായിട്ട് ശറയിൽ പറയുന്നതായ ചില കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെടണം. അപ്പോൾ ഇവിടെ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ ഇവിടെ ധനമോ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും അല്ല അവരിവിടെ ഇർസായി കൊണ്ട് ഉപയോഗിച്ച് പോയിട്ടുള്ളത്. അവർ വിശുദ്ധമാവുന്നതായ ഇൽമിനെയാണ്. ആ ഇൽമിനെ അവരിൽ നിന്ന് സമ്പാദിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ അമ്പിയാവിനോടൊരു ബന്ധം ഉണ്ടാവണം. എങ്ങനെയാണ് ആ ബന്ധം? ഏത് അനുഭവത്തിലെടുത്ത് പരിശോധിച്ച് നോക്കിയാലും അനുഭവത്തിൻ്റെ ബാത്തിന് അത് വിലായത്താണെന്നാണ്. അപ്പോൾ അമ്പിയാക്കന്മാരിൽ നിന്നും വിലായത്തിനെ പണ്ഡിതന്മാർ എന്താവണം? കൈവശപ്പെടുത്തണം.
അതായത് അമ്പിയാക്കന്മാരിലുണ്ടായിരുന്ന ആ വിശുദ്ധമാവുന്ന ഇസ്തിഖാമത്തിൻ്റെ സ്വഭാവങ്ങൾ അത് പണ്ഡിതന്മാരിലുണ്ടാവണം. പണ്ഡിതന്മാരെന്ന് പറയുക, എന്നിട്ട് അവരിങ്ങനെ കുത്തിത്തിരിപ്പിനും ഫിത്തനക്കൊക്കെ ഇരിക്കുക, ഈ ഒരു അവസ്ഥ പണ്ഡിതന്മാർക്ക് ഉണ്ടാകാൻ പാടുള്ളതല്ല. അവരെ നാവ് എപ്പോഴും ശ്രദ്ധിക്കപ്പെടണം. നാവ് കൊണ്ട് പറയാൻ പാടില്ലാത്ത സംഗതികൾ നമ്മൾ നാവ് കൊണ്ട് നമ്മൾ പറയാൻ പാടില്ല. നമ്മളെ മറ്റുള്ള അവയവങ്ങളെ കൊണ്ട് വിശുദ്ധമാവുന്ന ശരീരത്തിൽ നിരോധിക്കപ്പെട്ടത്, അത് കറാഹത്തായി നിരോധിക്കപ്പെട്ടതാണെങ്കിലും ഖിലാഫുൽ ഔലിയായി നിരോധിക്കപ്പെട്ടതാണെങ്കിലും ഹറാമായി നിരോധിക്കപ്പെട്ടത് ഏതായാലും പാടില്ല. അങ്ങനത്തെ പ്രവർത്തനങ്ങളൊന്നും നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. അങ്ങനത്തെ പണ്ഡിതനാണ് യഥാർത്ഥ പണ്ഡിതൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞത്, ലൗലം യകുനിൽ ഉലമാഉ ഔലിയാ ലില്ലാ ഫലൈസ ലില്ലാഹി വലിയ്യ്. ആലിമ്യങ്ങൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരല്ലെങ്കിൽ അള്ളാഹു എനിക്ക് വലിയില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ നടക്കുന്ന നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാണെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. യഥാർത്ഥത്തിൽ ഒരു ആലിമിനിക്ക് ഉണ്ടാവേണ്ടത് എന്താണ്? വിലായത്തിൻ്റെ സ്വഭാവമാണ്. തഖ്വയിൽ അധിഷ്ഠിതമാവുന്നതായ ഒരു ജീവിതമാവണം ആലിമിനെ സംബന്ധിച്ചിടത്തോളം. അവനാണ് യഥാർത്ഥ ആലിം. ഇങ്ങനത്തെ പണ്ഡിതന്മാരെ അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എപ്പോഴും വളരെ ശക്തമായി കൊണ്ട് പറയുന്നത്, ആത്മീയതയിൽ അധിഷ്ഠിതമായി കൊണ്ടാവണം വിദ്യാഭ്യാസം. വത്തഖുല്ലാഹ വയുഅല്ലിമുക്കുമുല്ലാഹ്. അത് ഈ ആത്മീയത ഇല്ലാത്തൊരു വിദ്യാഭ്യാസം ഇവിടെ ഉണ്ടായി തീർന്നാൽ വിവരമില്ല എന്ന് പറയാൻ പറ്റൂല. അത് ശറയിൽ പറയുന്നതായ ആലിമെന്ന് അവനെപ്പറ്റി പറയാൻ പറ്റൂല. ഒരു ആലിമാണ്, അവൻ കിതാബൊക്കെ ദർസ് നടത്താൻ അറിയും, അവന് ഖുർആൻ്റെ തഫാസിറുകൾ അറിയും, ഹദീസിൻ്റെ വ്യാഖ്യാനങ്ങൾ അറിയും. എന്നാലൊന്നും അവനെപ്പറ്റി റസൂലുള്ളാഹിലേക്ക് ചെന്നെത്തുന്ന ഇൽമിൻ്റെ ആളാണ് എന്ന് പറയാൻ പറ്റൂല. അവൻ അതാവണമെന്നുണ്ടെങ്കിൽ ഏത് വേണം? മൻ തഅല്ലമ വഅല്ലമ വഅമില, അവൻ അതനുസരിച്ച് ഇൽമിൻ്റെ മുക്തത അനുസരിച്ച് അവൻ അമൽ ചെയ്യുകയും വേണം. അപ്പോൾ തഖ്വത്തഖുല്ലാഹ വയുഅല്ലിമുക്കുല്ലാഹ്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങുന്ന പണ്ഡിതന്മാരോടും പണ്ഡിതകളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളിൽ ഏറ്റവും വലിയതായ ഒരു ദൗത്യമാണ് നിങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ടുള്ളത്. നിങ്ങൾക്ക് പണ്ഡിതരായി നിങ്ങളെപ്പറ്റി പറയാൻ പറ്റൂല ഈ അവസരത്തിൽ, പണ്ഡിതന്മാരായി എന്നും പറയാൻ പറ്റൂല. നിങ്ങൾക്കൊക്കെ പാണ്ഡിത്യത്തിലെ ഇൽമിനെ മനസ്സിലാക്കാനുള്ളതായ ഒരു തരീഖ്, അതിലൊരു മാർഗം ഇപ്പോൾ കാണിച്ചു തന്നു. ഈ മാർഗം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എന്താവണം? നിങ്ങളെ ഇൽമിനെ വികസിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ ഈ രംഗത്ത് നിങ്ങളെ എത്തിക്കുന്നത് അതിൻ്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടാവും. ഇവിടുത്തെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ, അവരുടെ ശക്തമാവുന്നതായ പ്രവർത്തനം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രത്യേകമാവുന്ന മേൽനോട്ടം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനകളുടെ പ്രത്യേകമാവുന്നതായ സഹായ സഹകരണങ്ങളും പ്രത്യേകമാവുന്ന നോട്ടങ്ങളൊക്കെ, അതോടൊപ്പം നിങ്ങളെ പിതാക്കന്മാർ, ഈ ഇരിക്കുന്ന രക്ഷിതാക്കന്മാർ, അവർക്കുള്ളതായ ആത്മാർത്ഥമാവുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടുള്ള സ്നേഹം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോടുള്ള ആദരവ്, അത് മാത്രമാണ് ഇന്ന് നമുക്ക് ഇവിടെ അംഗീകരിച്ചു കൊണ്ടിട്ട് നമുക്ക് പിൻപറ്റപ്പെടാൻ പറ്റിയതായ സംഘടന എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സംഘടന വലുതാവുമ്പോൾ അതിനെ എതിർക്കണവരുണ്ടാവും, സംഘടനയുടെ ഉയർച്ചയിൽ എതിർക്കണവരുണ്ടാവും. അങ്ങനെ സംഘടനയോട് പല നിലക്കും എപ്പോഴും, അത് ഇപ്പോൾ തുടങ്ങിയതല്ലല്ലോ, അത് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരുടെ ഈ ദൗത്യ ഈ ദഅവത്തിലേക്കൊക്കെ ഇങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. എപ്പോഴും എതിർക്കപ്പെടുന്നത്, അവരെ പല നിലക്കും ഉപദ്രവിക്കപ്പെടുന്ന സ്വഭാവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞത് മഹാന്മാരാവുന്ന ഉലമാവിൻ്റെ ഒരു സംഘടനയാണ്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അതിന് വിള്ളലുണ്ടാക്കാൻ വേണ്ടിയോ ആരും ശ്രമിക്കരുത്. അതാണ് ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ബിരുദധാരികളാവുന്ന പണ്ഡിതന്മാരോടും പണ്ഡിതകളോടൊക്കെ പറയാനുള്ളത്. പ്രത്യേകിച്ച് പണ്ഡിതകളാവുന്ന നിങ്ങൾ, നിങ്ങൾക്ക് പ്രത്യേക ചില അതിർവരമ്പുകളുണ്ട്. ഞാൻ പല സ്ഥലത്തും അത് പറയുമ്പോൾ ചാനലുകാരും മറ്റൊക്കെ അതിൽ വിമർശിച്ചിട്ടുണ്ട്, എന്താ അതിർവരമ്പ് എന്ന് ചോദിക്കും. അതിർവരമ്പുകളുണ്ട്, തീർച്ചയായിട്ടും അതിർവരമ്പുകളുണ്ട്.
പെണ്ണുങ്ങളെ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില അവരുടെ അതിർവരമ്പ് എന്ന് പറഞ്ഞാൽ അവരെ എങ്ങനെയെങ്കിലും നിയന്ത്രിക്കാൻ വേണ്ടിയല്ല, അവരെ സ്വന്തം ഹനിക്ക ഹനിക്കപ്പെടാനും വേണ്ടിയല്ല. അവർക്ക് ഒരു പ്രത്യേക അതിർവരമ്പ് ശരീഅത്ത് നിശ്ചയിച്ചു. എന്തിനു വേണ്ടിയാണ് ഈ അതിർവരമ്പ് നിശ്ചയിച്ചത്? അവർ ഈ അതിർവരമ്പിൻ്റെ ഉള്ളിൽ നിന്നും കൊണ്ടാവണം അവരെ പ്രവർത്തനം. അവരുടെ മാന്യത സംരക്ഷിക്കപ്പെടണം. സ്ത്രീകളുടെ മാന്യത എപ്പോഴും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അവരെ സുരക്ഷിതത്വം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അവരോട് ബന്ധപ്പെട്ടതായ പല സംരക്ഷിക്കപ്പെടേണ്ട സംഗതികളുണ്ട്. അതിനാണ് വിശുദ്ധമാവുന്ന ഇസ്ലാം അവർക്ക് പല അതി അതിർവരമ്പുകൾ നിശ്ചയിച്ചു. അതുകൊണ്ട് അവർ പഠിക്കേണ്ടെന്നല്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹ വലിയ പണ്ഡിതല്ലേന്നു, അഫ്സ റളിയല്ലാഹു തആല പണ്ഡിതല്ലേന്നു, ഉമ്മാത്തുൽ മുഅ്മിനീങ്ങളാവുന്ന ബീവിമാരൊക്കെ വലിയ പണ്ഡിതകളല്ലേന്നു. അവർ അവരോട് മഹാന്മാരാവുന്ന സഹാബത്ത് മസാല ചോദിച്ചിട്ടില്ലേ? ഹദീസിനെ പറ്റി ചോദിച്ചിട്ടില്ലേ? ഹദീസിൽ നിന്നുള്ള ആശയങ്ങളെ പറ്റി ചോദിച്ചിട്ടില്ലേ? അപ്പൊ പെണ്ണുങ്ങൾ പണ്ഡിതന്മാരാവാൻ പാടില്ല എന്നല്ല നമ്മൾ പറയുന്നത്. സ്ത്രീകൾ അവർക്ക് പാണ്ഡിത്യം ഉണ്ടാവണം. സ്ത്രീകളുടെ പാണ്ഡിത്യം എന്ന് പറഞ്ഞത് അവരെ കുടുംബത്തിലേക്ക് അത് അവർ ധാർമ്മികമായി ഉയർത്തിക്കൊണ്ടുപോകുന്ന ഈ വലിയ ഫലം ചെയ്യും. അത് അവർ ഉൾക്കൊള്ളുന്നതായ കുടുംബങ്ങളിലത് ഫലം ചെയ്യും. അവർ പങ്കെടുക്കുന്നതായ സദസ്സുകളിലത് ഫലം ചെയ്യും. അപ്പോൾ അത് പണ്ഡിതകളാവുന്ന സ്ത്രീകൾ നമുക്കുണ്ടാവണം. അവരുടെ സേവനങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ്. പക്ഷേ അതിനൊക്കെ അതിർവരമ്പുകളുണ്ട്. ആ അതിർവരമ്പുകൾ നിഷേധിക്കപ്പെടാൻ പാടില്ല. അപ്പോൾ അതിർവരമ്പുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പം ഞാൻ പറയണില്ല, അത് പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്കൊക്കെ അറിയാലോ. എങ്ങനെയൊക്കെയാണ് ഒരു സ്ത്രീ അവൾ ദഅവത്തിൻ്റെ രംഗത്ത് അല്ലെങ്കിൽ തദ്രീസിൻ്റെ രംഗത്ത് അല്ലെങ്കിൽ മറ്റുള്ള തഅലീമിൻ്റെ രംഗത്തൊക്കെ അവർ അവളെങ്ങനെ പ്രവർത്തിക്കണം, അവൾക്കുള്ള അതിൽ അവൾ സ്വീകരിക്കേണ്ടതായ പ്രത്യേകമാവുന്ന നിബന്ധനകൾ, ഇതൊക്കെ സ്ത്രീകൾ മനസ്സിൽ നിങ്ങൾ പഠിച്ചവരായി. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാം പഠിച്ചു എന്നല്ല, പഠിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് നിങ്ങൾക്ക് ഇവിടെ പഠിച്ചു തന്നത്. നിങ്ങൾ ആലിമീങ്ങളായി എന്നുള്ള നിലക്ക് അഹങ്കരിക്കാൻ പാടില്ല. കല്ലാ ഇന്നൽ ഇൻസാന യത്ഗാ അർ റഅഹു ഇസ്തഗ്നാ. അപ്പോൾ സ്വന്തം മതിയായി എന്നുള്ളൊരു തോന്നലിപ്പുണ്ടാവാൻ പാടുള്ളതല്ല. പഠിക്കണം. അങ്ങനല്ലേ മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങളെ കൂടെ മൂപ്പരുടെ ശിഷ്യർ യാത്ര ചെയ്തപ്പോൾ പറഞ്ഞു, സാഹിബത്ത് മഅ ഷാഫി റളിയല്ലാഹു അൻഹു, സാഹിബ് ഷാഫി ഇമാമിൻ്റെ കൂടെ ഞാൻ യാത്ര ചെയ്തു, മൂപ്പരെ കൂടെ സഹ സഹവസിച്ചുകൊണ്ട്. വഅന അസ്തഫീദു മിന്നുൽ മസായിൽ, മൂപ്പരിൽ നിന്ന് ഞാൻ മസാലകൾ പഠിച്ചു, അത് ഓക്കെ. ശിഷ്യൻ ഉസ്താദിൽ നിന്ന് പഠിച്ചു എന്നുള്ളത് ശരിയാണ് യാത്രയിൽ. പക്ഷേ വഹുവ യസ്തഫീദു മിന്നിൽ മസായിൽ, അവർ എന്നിൽ നിന്ന് ഇങ്ങോട്ട് ഷാഫി ഇമാമും പല മസാലകളും ചോദിച്ച് പഠിക്കുകയാണ് ചെയ്യുന്നത്. മഹാനാവുന്ന സക്കരിയ അൻസാരി തങ്ങൾ പറഞ്ഞില്ലേ, അന ബൈനൽ ഹജറൈനി വബൈനൽ ജലാലൈനി വബൈനൽ കമാലൈനി. എൻ്റെ ഉസ്താദ്മാരുടെ കൂട്ടത്തിൽ ഒരു ഹജറുണ്ട്, എൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരു ഹജറുണ്ട്, എൻ്റെ ഉസ്താദന്മാരുടെ കൂട്ടത്തിൽ ഒരു ജലാലുണ്ട്, എൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരു ജലാലുണ്ട്, എൻ്റെ ഉസ്താദന്മാരുടെ കൂട്ടത്തിൽ ഒരു കമാലുണ്ട്, എൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരു കമാലുണ്ട്. ഇവരെല്ലാവരിൽ നിന്നിട്ടുമാണ് എൻ്റെ ഇൽമിൻ്റെ നശഅ്തു ബൈനൽ ഹജറൈനി വബൈനൽ ജലാലൈനി വബൈനൽ കമാലൈനി എന്ന എൻ്റെ ഇൽമിയാവുന്ന ഈ വളർച്ചൻ്റെ കാരണം പ്രഗത്ഭരാവുന്ന ഉസ്താദന്മാരും പ്രഗത്ഭരാവുന്ന ശിഷ്യന്മാരും എന്നാണ്. അപ്പം ചെറിയവരോട് ചോദിച്ച് നമുക്ക് പഠിക്കാം, അതിൽ ലജ്ജ ഉണ്ടാകാൻ പാടില്ല. യഥാർത്ഥ ഒരു ആലിമാണെങ്കിൽ ആ ആലിമിക്ക് ലജ്ജ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയാണ് എൻ്റെ സ്വഭാവം. നേരെ മറിച്ച് ചെറിയവരോട് ചോദിച്ച് പഠിക്കണമെങ്കിൽ ലജ്ജ വന്നു കഴിഞ്ഞാൽ ആ ആലിമിക്ക് അവൻ്റെ ഇൽമ് നഫഅ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. യഥാർത്ഥ ഇൽമല്ല അവനിലുള്ളത് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ ഏതെങ്കിലും നിലക്ക് എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും വളരെ വ്യക്തമായ നിലക്ക് അതിൻ്റെ ലക്ഷ്യങ്ങളോടുകൂടി അതിനെ സ്പഷ്ട പഠിക്കാൻ വേണ്ടി ഇനി നിങ്ങൾ ശ്രമിക്കണം. ആ ശ്രമിക്ക എങ്ങനെയാണ് പഠിക്കേണ്ടത്, അതിൻ്റെ ഒരു മാർഗ്ഗമാണ് നിങ്ങൾക്ക് പഠിപ്പിച്ചത്.
അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് നിങ്ങൾക്ക് വിതരണം ചെയ്യപ്പെടുന്ന ഈ സനത് അത് വെറുതെ ഒരു കള്ളാസല്ല, വളരെ ബൃഹത്താവുന്നതായ ഒരു വസീഖത്ത്, അതൊരു സാക്ഷിപത്രമാണത്. അത് നിങ്ങളത് വളരെ ബഹുമാനാദരവോടു കൂടിയാണ് അതിനെ നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ചെന്ന് മുട്ടുന്നതായ ഒരു പ്രത്യേകമാവുന്ന ഒരു രേഖയാണത്. അതിൽ എഴുതിയിട്ടുണ്ടല്ലോ, കമാ അജാസന മശായിഖുനാ അൻ മശായിഖിഹിം. നിങ്ങൾക്ക് നമ്മൾ ഇജാസത്ത് തന്നു, എങ്ങനെ? കമാ അജാസന മശായിഖുനാ അൻ മശായിഖിഹിം. നമ്മളെ മശായിഖന്മാർ മശായിഖന്മാരെ തൊട്ട് അവരെ മശായിഖന്മാർ അവരെ മശായിഖന്മാരെ തൊട്ട് ഈ വിശുദ്ധമായ പരമ്പരയിൽ നിന്ന് ഇതൊരു ഏതെങ്കിലും താഴ്ന്ന രൂപത്തിലല്ലല്ലോ ഇതിൻ്റെ അടിയിലുള്ള ആളുകളൊക്കെ എല്ലാം വളരെ വിശുദ്ധരായ ആളുകളാണ്. വിശുദ്ധമായ പരമ്പരയാണ്. ആ വിശുദ്ധമായ പരമ്പരയിൽപ്പെട്ട മഹാന്മാർ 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 അവരവരുടെ ശിഷ്യന്മാർക്ക് കൊടുത്തതുപോലെ ഞങ്ങൾ നിങ്ങൾക്കും സമ്മതം തന്നു എന്നാണ് പറയുന്നത് ഈ പറയപ്പെട്ട സംഗതികൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വളരെ പരിശുദ്ധമാവുന്ന ഒരു രേഖയാണ്. ഇന്നൽക്ക് നിങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വലിയൊരു പങ്കുണ്ട്. ഒരിക്കലും നന്ദിയില്ലാത്തവരാവരുത് എന്ന് അതാണ് ശ്രദ്ധിക്കേണ്ടത്. നന്ദിയില്ലാത്ത പണി നമ്മൾ ഇന്നുണ്ടാവാൻ പാടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനകളും നിങ്ങളെ വളർത്തുന്നതിൽ പങ്കുവഹിച്ചു. ഇവിടുത്തെ പ്രമുഖരാവുന്നതായ പണ്ഡിതന്മാരും ഇവിടുത്തെ മറ്റ് പ്രമാണിമാരും പൗരപ്രമുഖരൊക്കെ നിങ്ങളെ വളർത്താൻ വേണ്ടിയിട്ട് അവർ എന്തായിട്ടുണ്ട്, പങ്കുവഹിച്ചിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് കൂടിയിട്ടുള്ളവർ, പ്രത്യേകിച്ച് നിങ്ങളുടെ പിതാക്കന്മാർ, നിങ്ങളുടെ കുടുംബങ്ങളൊക്കെ, ഇവിടുത്തെ ഈ രക്ഷിതാക്കന്മാർ, അത് പ്രത്യേക ഒരു സാഹചര്യത്തിൽ സന ഈ ബിരുദത്തിലേക്ക്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ എസ് എൻ ഇ സി ബിരുദത്തിലേക്ക് നിങ്ങളെ പറിച്ചു നടപ്പെടുമ്പോൾ ശക്തമായ നിലക്ക് സമസ്തൻ്റെ പിന്നിൽ അണി നിന്നുകൊണ്ട് ഉറച്ചു നിന്നുകൊണ്ടിട്ട് പ്രവർത്തിച്ചവരാണ് ഈ രക്ഷിതാക്കന്മാരൊക്കെ. അപ്പോൾ എല്ലാവരുടെ സേവനങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതമാവുന്ന തക്കതാവുന്ന പ്രതിഫലം നൽകട്ടെ. ഈ മഹത്താവുന്ന സദസ്സിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ഇവിടെ സനദ് ഇവിടെ പിന്നെ അബ്ദുൽ സലാം ബാഖവി സൂചിപ്പിച്ചതുപോലെ ഞാനത് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് കൈമാറും. അവിടുന്ന് അവിടെ മഹാന്മാരാവുന്ന പല ബീവിമാരും മഹതികളാവുന്ന പല ബീവിമാരുണ്ട്. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട നമ്മുടെ ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ നവറല്ലാഹു മർക്കദ, അവരുടെ ഭാര്യ അവിടെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ കയ്യിൽ നിന്നിട്ട് സ്ത്രീ വിദ്യാർത്ഥിനികൾ, പണ്ഡിതകൾ അതിനെ ഏറ്റുവാങ്ങേണ്ടതാണ്. അതൊക്കെയാണ് നമ്മൾ പറഞ്ഞത് പ്രത്യേക ചട്ടക്കൂട്ട് എന്ന് പറഞ്ഞത്. പ്രത്യേകമാവുന്നതായ അതിർവരമ്പുകൾ ഇതിനുണ്ട്. അതിന് ഭേദിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിനും നിങ്ങളാരും പോകാൻ പാടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നുള്ള അതിൻ്റെ അനുവാദം ഉണ്ടാവുന്നതുമല്ല. അപ്പം കണ്ട അത് അവിടെ വെച്ചുകൂടെ ഈ പ്രക മറ്റു ആളുകൾ ബീവിമാർ അതിനെ വിതരണം ചെയ്യും. അവരെ തലപ്പത്ത് മഹദി ബഹുമാനപ്പെട്ട നമ്മുടെ ഹൈദർ അലി ശിഹാബ് തങ്ങൾ നവറല്ലാഹു മർക്കദ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങളും നേതൃത്വമൊക്കെ നൽകിയ മഹാനാണ്. അവരുടെ ഭാര്യയും അവിടെ ഉണ്ട്. അവരെല്ലാവരും നിന്ന് അവരാരൊക്കെയാണ് അവർ തീരുമാനിച്ചു കൊണ്ടിട്ട് ആ ബീവിമാരൊക്കെ നിങ്ങൾക്ക് ആ സനത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.